ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ ബ്രിജിതാമനോട് പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ആരും അറിയരുത്, വളരെ രഹസ്യമായിരിക്കണം. ആരുടെ മകളാണ് എന്നുള്ള കാര്യം ഒരിക്കലും ആരും അറിയരുത്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബങ്ങൾ ഓരോന്നോരോന്നായി തകർന്നു പോകുമെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ബ്രിജിതാമ്മ പറയുന്നുണ്ട്, എനിക്കൊരു സമാധാനം വേണ്ടേ അവളെ കാര്യത്തിൽ? ബാക്കിയുള്ളവരൊക്കെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്, ഓരോ ഓരോ ആൾക്കാർ എടുത്ത് അവരെ ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ അലീന മോളുടെ കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ വേണ്ടത് ചെയ്തോളാം, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്നൊക്കെ മുത്തശ്ശൻ ബ്രിജിതാമ്മയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരുടെ മകളാണ് എന്നുള്ളൊരു കാര്യമൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശന്റെ മകളുടെ മകളാണ് അനില എന്നുള്ളൊരു കാര്യമൊക്കെ രേവതിക്കുട്ടി അറിയാണ് കേട്ടോ. അപ്പോൾ അത് ഇത് ബ്രിജിതാമ്മ പറയുന്നതാണോ അവർ രേവതിക്കുട്ടി കേൾക്കുന്നതാണോ എന്നൊന്നും പ്രമോല് കാണിക്കുന്നില്ല. എങ്കിലും രേവതിക്കുട്ടി അറിഞ്ഞ കാര്യങ്ങളൊക്കെ അലീനയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അലീനോട് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി വിചാരിച്ചാൽ ആ കുടുംബത്തെ മുഴുവൻ തകർക്കാൻ പറ്റും, ചേച്ചിയുടെ വീട് അവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് അലീന ഞെട്ടിപ്പോകാണ് കേട്ടോ. തനിക്കൊരു അമ്മയുണ്ടെന്നും തനിക്കൊരു കുടുംബമുണ്ടെന്നും ഉള്ള കാര്യമൊക്കെ അലീനയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടാവും, എനിക്ക് പറയുന്നുണ്ട്, എനിക്കും ഒരമ്മയുണ്ടാവും, എന്നെ പ്രസവിച്ച അമ്മ, അവരായിരിക്കുമല്ലോ എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയത്. അതുപോലെ ചിന്നുക്കുട്ടിക്കും ഉണ്ടാവും ഒരമ്മ, എല്ലാവർക്കും അമ്മയുണ്ടാവും, നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെ സ്വീകരിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ വിഷമത്തോട് കൂടിയിട്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.